ദേശീയ രാഷ്ട്രീയത്തിൽ ഒരുപാട് ശ്രദ്ധേയമായ മാറ്റങ്ങൾ ഗ്രൗണ്ടിൽ സംഭവിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ ആ സംഭവ വികാസങ്ങളൊക്കെ എത്രമേൽ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് വേറൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലെപ്പോഴും മസാല, അല്പ ആയുസ് മാത്രമുള്ള വിവാദങ്ങൾ, ഈ ചെറിയ ചെറിയ കുമിളകൾ പോലെ വന്നിങ്ങനെ പൊട്ടുന്ന വാർത്തകൾ, അത്തരം കാര്യങ്ങളാണ്. ഉത്തരേന്ത്യയിൽ ഗ്രൗണ്ട് തീ പിടിച്ച നിലയിലാണ്. അതായത് ജനങ്ങൾക്കിടയിൽ എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചുമുള്ള സംശയം വളരെ കൃത്യമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയോട് മണിപ്പൂരിലെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെക്കുറിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ അതല്ല ഇപ്പോഴത്തെ വിഷയം, ഇപ്പോഴത്തെ വിഷയം വോട്ട് കൊള്ളയാണ്, വോട്ട് മോഷണമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് കത്തിപ്പടരുന്നുണ്ട് എന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇനി ആറ്റം ബോംബ് പോലെ ചില മണ്ഡലങ്ങളിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സ്ഥിതി ഇതിനേക്കാൾ കൂടുതൽ വഷളാവുമെന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം. രാഹുൽ ഗാന്ധിക്ക് മേൽ ഒരുപാട് വ്യക്തിയാധിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊട്ടും ബാധിച്ചില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ എല്ലാ സംസ്ഥാനങ്ങളിലും SIR നടത്താൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പ്ലാനിൻ്റെ ഭാഗമാണ്. കാരണം അങ്ങനെ ഡൗൺ ആയിപ്പോയി എന്ന് തോന്നിയാൽ എതിരാളി ശക്തി ആർജിക്കുമെന്നുള്ളതുകൊണ്ട് അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകും എന്നൊക്കെ പറഞ്ഞ് പല സംഗതികളും ഇറക്കുന്നുണ്ടെങ്കിലും അനിഷേധ്യമായ ചോദ്യമാണ് വിരലുയർത്തി രാഹുൽ പത്രസമ്മേളനത്തിലൂടെ ചോദിച്ചത്. അതിൻ്റെ അനുരണനമെന്നോണമാണ് അദ്ദേഹം നടത്തിയ വോട്ട് അധികാർ യാത്ര എന്ന് പറയുന്ന ബീഹാറിലെ യാത്ര ഏതാണ്ട് 125ഓ 130ഓ വരുന്ന മണ്ഡലങ്ങളിലുണ്ടായ പ്രതികരണം അതിൻ്റെ രാഷ്ട്രീയമായും അതുപോലെ തന്നെ ബൗദ്ധികമായി ജനങ്ങളിലുണ്ടായ ചലനം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇപ്പോൾ തേജസ്വി യാദവും സമാനമായി 16 മുതൽ 20 വരെ ഒരു വോട്ട് അധികാർ യാത്ര രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് നടത്തിയതിന് സമാനമായി നടത്തുകയാണ്. അതോടൊപ്പം തന്നെ അഖിലേഷ് സിംഗ് യാദവ്, UP-യിലെ സമാജ്വാദി പാർട്ടിയുടെ നേതാവ്, നേപ്പാൾ ഇന്ത്യയിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നീതി നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധിക്കണം എന്ന് ഉറക്കെ പറയുന്ന സ്ഥിതിയിലുമെത്തി. രാജ്യത്ത് ഉറക്ക ചോദ്യങ്ങളെങ്കിലും ചോദിക്കാൻ പലരും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് നീക്കങ്ങളും വളരെ ശ്രദ്ധേയമാണ് താനും. എങ്ങനെയെന്ന് വെച്ചാൽ 24 ജില്ലകളിലെ 110 അസംബ്ലി മണ്ഡലങ്ങൾ കടന്നാണ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ വോട്ട് അധികാര യാത്ര കടന്നുപോയത്. എന്ന് മാത്രമല്ല, രാജ്യത്തെ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും നേതാക്കളും അടങ്ങുന്നവരെല്ലാം ഈ വോട്ട് അധികാര യാത്രയുടെ ഭാഗമാകാൻ വേണ്ടി എത്തിച്ചേരുകയും ചെയ്തു എന്നുള്ളത് വലിയ ചലനാത്മകമായ ഒരു സംഭവമാണ് സൃഷ്ടിച്ചത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ തേജസ്വി യാദവ് 5 ദിവസത്തെ വോട്ട് അധികാർ യാത്ര നടത്തുന്നത്. ജഹാനാബാദ്, നളന്ദ, പാറ്റ്ന, ബാഗുസറായി, ഖഗാരിയ, മധേപുര, സഹർസ, സുപോൾ, സമസ്തിപൂർ, വൈശാലി എന്നീ ജില്ലകളിൽ ഏതാണ്ട് 60 മണ്ഡലങ്ങളെ കടന്നു പോകത്തക്ക വിധമാണ് ഈ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നുവെച്ചാൽ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന്റെ ആ ഉയർത്തിയ ശബ്ദത്തിന് സ്വീകാര്യത വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ദേശീയ രാഷ്ട്രീയത്തിലെ ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എന്റെ ഒരു വിലയിരുത്തൽ, ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നിരയിൽ ഏറ്റവും രാഹുൽ ഗാന്ധിക്ക് പ്രിയപ്പെട്ട ഒരാളായിരുന്നു സീതാറാം യെച്ചൂരി. എപ്പോഴും അത് അദ്ദേഹം അനുസ്മരിക്കാറുണ്ടായിരുന്നു. മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും സുഹൃത്തും സ്നേഹിതനും ജ്യേഷ്ഠ സഹോദരനെ പോലെ കാണുന്നത് സ്റ്റാലിനാണ്. രണ്ടാമത് രാഹുലിന് വലിയ വിശ്വാസമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് തേജസ്വി യാദവ്. അതുകൊണ്ട് തന്നെ തേജസ്വി യാദവിന്റെ ജാഥയുടെ ഉദ്ഘാടനത്തിനോ സമാപനത്തിനോ ഒക്കെ പ്രതിപക്ഷ നേതാവ് എത്തിയേക്കും എന്ന ചർച്ചയുമുണ്ട്. ഏതായാലും ആ ആശയവും ആ വിഷയവും ഉയർന്നു വന്നിരിക്കുകയാണ്. അതിനെ തുടർന്നാണ് അഖിലേഷ് സിംഗ് യാദവും UP-യിൽ സമാനമായ വിഷയമുയർത്തിയത്. പല മണ്ഡലങ്ങളിലും ജാതി തിരിഞ്ഞ് പ്രിസൈഡിംഗ് ഓഫീസർമാരെ നോക്കി വെക്കുകയും അതുവഴി നടത്തിയ ക്രമക്കേടുകളും 5000 വോട്ടുകൾ അമേഠിയിൽ നിന്ന് വന്ന് UP-യിലെ ഉപതെരഞ്ഞെടുപ്പിൽ ചെയ്യിച്ച അതിന്റെ കണക്കുകളും അടക്കം നടത്തിയ എല്ലാ കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്, നീതി നിഷേധിക്കപ്പെട്ടാൽ നേപ്പാളിലെ ആളുകൾ തെരുവിലിറങ്ങിയതുപോലെ നമ്മുടെ രാജ്യത്തും അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നുള്ളത് തള്ളിക്കളയാനാവില്ല എന്ന തരത്തിലേക്ക് ഒക്കെയൊക്കെ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. പക്ഷേ ഈ പറയുന്ന അഭിപ്രായ പ്രകടനത്തിനുള്ള കരുത്തെങ്കിലും രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഇവർക്കൊക്കെ നൽകാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.